മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, ജിഫ്രി തങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. സാദാത്തീങ്ങളിൽ വളരെ ആദരിക്കപ്പെടേണ്ട കുടുംബമാണ് ജിഫ്രി കുടുംബം. ആർക്കാണ് ഇവിടെ തർക്കം? ജിഫ്രി തങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മഹാനരായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസ്സലാം കോളേജിൽ അവിടുത്തെ മുദർരിസായി പ്രത്യേകം ശംസുൽ ഉലമ നിയോഗിച്ചതാണ്. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഉലമാനോട്, ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവർ നേതൃത്വം നൽകുമെന്നും ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് ആളുകൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ ആദരിക്കണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ. അതിലാർക്കാ ഇവിടെ തർക്കമുള്ളത്? നിങ്ങൾക്കല്ലേ അതിൽ തർക്കം? പാണക്കാട് സാദാത്യങ്ങളെയും ജിഫ്രി സാദാത്യങ്ങളെയും കേരളത്തിലെ എല്ലാ സാദാത്യങ്ങളെയും അംഗീകരിക്കണം. അവിടെ തന്നെ ആലിമും സയ്യിദുമായി സയ്യിദുൽ ഉലമ വരുമ്പോ അവരെ കൂടുതൽ പരിഗണിക്കണം. എല്ലാവരും ആദരിക്കുന്ന പാണക്കാട് കുടുംബത്തെ എന്തായാലും ആദരിക്കണം. സയ്യിദുൽ ഉലമ പാണക്കാട് തങ്ങൾ ആദരിക്കുന്ന ആളാ, പാണക്കാട് തങ്ങൾ സയ്യിദുൽ ഉലമനെ ആദരിക്കുന്നവരാണ്. അവർക്കിടയിൽ ആദരിക്കപ്പെടണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നെ ഇവരെന്തിനതിൽ ഇടപെടണം? ഇവർക്ക് വേറെ വല്ല പണി നോക്കി പോയാ പോരെ?
കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് എന്ന കുരുമുരീദേ എന്ത് പറഞ്ഞാലും കുടുങ്ങാണേ. വിവരമില്ലായ്മ അലങ്കാരായിട്ട് കൊണ്ടെടുക്കുകയാണ്. അതിവൻ്റെ ഈ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തിരിയല്ലോ, പ്രസംഗ പീഠത്തിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു ശൈലിയും രീതിയും ഒക്കെ വലിയ അഹങ്കാരം നിറഞ്ഞാ സംസാരിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കുടുങ്ങുന്നതേ. വിവരം തീരെയല്ല. അത് നമ്മൾ നേരത്തെ ബഹുമാനപ്പെട്ട മൊഹിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ലക്കബലബ് പറഞ്ഞെടുത്ത് തിരിഞ്ഞല്ലോ, ഇപ്പൊ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞല്ലോ. ഇവനതിന് പറഞ്ഞ സമയത്തൊക്കെ ഇവന്റെ ശൈലിയും ഇവന്റെ ആ ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോ എന്തോ വലിയ വിവരമുള്ള ആള് എല്ലാം അറിഞ്ഞ് സംസാരിക്കുന്ന പോലെ ആയിട്ട് പറയാണേ. അവസാനപ്പം മിണ്ടുന്നില്ലല്ലോ കുടുങ്ങിയപ്പോ. ഇപ്പൊ ആകെ പെട്ടല്ലോ. ഇവന് തോന്നുകയാണ് ഇവൻ വലിയ വിവരമുള്ള ആളാണെന്ന് ഇവന് തോന്നുകയാണേ. അതന്നെയാണ് ഇവന്റെ ഏറ്റവും വലിയ വിവരക്കേട്, ജഹില് മുറക്കബ്, വിവരല്ല എന്നുള്ള വിവരല്ലേ. ഇപ്പതാ ഇങ്ങനെ കുടുങ്ങിക്കോട്ടേ ഇരിക്കുകയാണ്. ഇപ്പോ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ? ഇനി ഈ കുരുമുരീദ് കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് എന്ത് പറയുകയാണെങ്കിലും അത് ഇവന്റെ ഒരാളുണ്ടല്ലോ വലിയ ആള്, അയാളെ നിർദ്ദേശത്തോടു കൂടെ, അയാളെ സംസാരത്തോടു കൂടെ, അല്ലെങ്കിൽ വാക്കിൽ നിന്ന് നിർദ്ദേശത്തിൽ നിന്നാണല്ലോ ഇവൻ പറയാ. ഇവൻ മൈക്കാണ്, അവര് പറയുന്നതേ പറയൂ എന്നാണല്ലോ പറയുന്നത്, എന്തോ കിട്ടുന്ന ഇൽമ്. അപ്പൊ ആ കിട്ടിയതനുസരിച്ച് ഇവരെ വലിയ ഷെയ്ഖ് പറഞ്ഞ് കൊടുക്കുന്നതനുസരിച്ച് പറയാണല്ലോ ഇവൻ. എന്താ ഇപ്പൊ പറഞ്ഞത്? ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ?
ബഹുമാനപ്പെട്ടവര് ശംസുലമയുടെ പ്രത്യേക നിർദ്ദേശം അനുസരിച്ചൊക്കെ സ്ഥാനം കിട്ടിയവരും ഒക്കെയാണ് ഇതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ശംസുലമയുടെ നിർദ്ദേശം അനുസരിച്ചൊക്കെ സംസാരിക്കുകയും ആ ഒരു പ്രത്യേക പരിഗണനയും ഒക്കെ ഉള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വലിയ മഹാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്തിനാ ഇവൻ പറയുന്നതെന്നറിയോ? ഈ സമയത്ത് ഗ്രൂപ്പ് സംബന്ധമായി രാഷ്ട്രീയ സംബന്ധമായിട്ടൊക്കെ ചില ആളുകളുടെയൊക്കെ അംഗീകാരമോ സപ്പോർട്ടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് വരികയാണ്. എന്നാൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? അതിട്ടില്ലാരും എല്ലാവരാലും തഴയപ്പെടുകയാണ്, അത് വേറെ വിഷയം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അംഗീകാരം ആ കൂട്ടത്തിൽ നിന്ന് ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ പൊക്കിയടിക്കുകയാണ്. എന്നാൽ പൊക്കിയടിച്ച് കുടുങ്ങി. ഇപ്പതാ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ചൊക്കെ വലിയ അംഗീകാരത്തോടുകൂടെ അവസാന വാക്കെന്നോളം സംസാരിച്ചു കഴിഞ്ഞു അല്ലേ? എന്നാൽ ഇനി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതൊന്ന് കേൾക്കുക.
ആയിരുന്നു ആദം നബി. ഇബ്രാഹിം നബിനെ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വർക്കത്ത് കാണില്ല, നേരത്തെ നേരെ കാണുകയാണ്. അതാ സംഭവം, അതാ മനസ്സിലാക്കേണ്ടത്. വർക്കത്ത് പോയി നമ്മൾ കാണുമല്ലോ, പലരും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളന്നില്ല, അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലാന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പോൾ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂൽ ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കണ്ടേ. അപ്പോൾ അതെന്തോ ആവട്ടെ, നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ പലതും കാണും, പലരും കാണും. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അമ്പിയാക്കന്മാർ റസൂല കണ്ടു തന്നെ, സ്വപ്നത്തിൽ കണ്ടു എന്നല്ല. ഖുറായിത്തു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു.
കേട്ടില്ലേ? ഇനി കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് എന്ത് പറയും? ഇത് തന്നെ ആയിരുന്നില്ലേ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത്? ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ വഹാബിയാക്കിയില്ലേ, ബിദഇയാക്കിയില്ലേ? എന്തൊക്കെ പറഞ്ഞു? സ്റ്റേജ് കെട്ടിയിട്ട് മൈക്കിന്റെ മുമ്പിൽ വന്ന് തലയും മാട്ടി വലിയ ആളായിട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും അതുപോലെ പിന്നെ പൊന്മള ഉസ്താദിനെയും ഒക്കെ ഇങ്ങനെ ചീത്ത പറയുമ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുര ഉസ്താദിനെ അടക്കം ഇകഴ്ത്തി സംസാരിക്കുമ്പോൾ കുറ്റം പറയുമ്പോൾ ഇവന്റെ ഒക്കെ ആ ഒരു ശൈലി കണ്ടില്ലേ? എന്നാൽ ഇതേ വാക്കല്ലേ പേരോട് ഉസ്താദ് പറഞ്ഞത്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ ഇപ്പറഞ്ഞ വാചകം, റസൂലുള്ളാഹിന്റെ കോലത്തിൽ ഒരിക്കലും ഷെയ്ത്താൻ വരൂല, അങ്ങനെ തന്നെയാണ്. എന്നാൽ ഷെയ്ത്താൻ വന്നിട്ട് ഞാൻ റസൂലാണ് എന്ന് കളവ് പറഞ്ഞിട്ട് വരാം എന്ന്, അത് എന്നല്ലേ പേരോട് ഉസ്താദ് പറഞ്ഞത്? ഇതന്നെയല്ലേ ഇപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞത്? ഇനി കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് ബഹുമാനപ്പെട്ട ശംസുലമയുടെ നിർദ്ദേശമനുസരിച്ച് ജീവിക്കുന്ന ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എങ്ങനെയായി? ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ച് നൗഷാദെ ഇനി പറയാം? വഹാബിയാണെന്ന് പറയോ? ബിദഈയാണെന്ന് പറയോ? എന്താ പറയാ? വിവരമില്ലാത്ത ആളാണെന്ന് പറയോ? ഒന്ന് മൈക്ക് കെട്ട്, സ്റ്റേജ് കെട്ട്, സംസാരിക്ക്, കേക്കട്ടെ. നടക്കുവോ നിനക്ക്? നിനക്ക് ആമാശയാണെന്ന് അറിയാലോ, എന്നോട് പറഞ്ഞിട്ടില്ലേ നീ? എനിക്ക് പ്രസ്ഥാനത്തിന്റെ അകത്തേക്ക് വരണം, ഞാൻ ഇതുവരെ ചീത്ത പറഞ്ഞു പോയതും കുറ്റം പറഞ്ഞു പോയതൊക്കെ മാറ്റി പറയാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഷെയ്ഖ്, അതായത് വലിയ ആളില്ല, മറ്റേ കോമാട്ടുചാലിൽ അബ്ദുള്ള, അയാൾ ദിവസം പല പ്രാവശ്യവും പറയാറുണ്ട് പ്രസ്ഥാനത്തിലേക്ക് എന്നെ പോകണമെന്ന് പറയാറുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചില്ലേ നിന്നോട് ഫോണിൽ, നിന്നോട് ഞാൻ ചോദിച്ചില്ലേ ആ സമയത്ത് ഇതുവരെ കുറ്റം പറഞ്ഞു പോയതൊക്കെ എന്ത് ചെയ്യും? ഓ, അതൊക്കെ ഞാൻ തിരുത്തി പറയാൻ തയ്യാറാണ്, അതൊക്കെ എനിക്ക് വിട്, ഞാൻ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? അപ്പളേ നമുക്ക് തിരിഞ്ഞിട്ടില്ലേ നിനക്ക് ആമാശയാണ് വലുത്. പ്രസ്ഥാനം, നിന്റെ പ്രസ്ഥാനം ഹക്കാണ്, മറ്റുള്ളവർ ബാത്തിലാണ് എന്ന് ഉത്തമ ബോധ്യത്തോടു കൂടെ സംസാരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങി പറയോ എന്നോട് ഫോണിൽ, ഞാൻ പ്രസ്ഥാനത്തിലേക്ക് വരികയാണ്, ഞാൻ ചീത്ത പറഞ്ഞു അതൊക്കെ മാറ്റി പറയാൻ തയ്യാറാണെന്ന് ഇങ്ങി പറയോ? അപ്പോ ഇതൊക്കെ നിനക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു വഴിയാണ് എന്നത് ഞങ്ങൾക്ക് നേരത്തെ ബോധ്യപ്പെട്ടതാണ്. അപ്പോ ഇനി എന്ത് പറയും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ച് പറ, എന്താ പറയാ? ഇത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പറഞ്ഞിരുന്നത്? അതിനല്ലേ പേരോട് ഉസ്താദിനെ ബിദഈയാക്കിയത്, വഹാബിയാക്കിയത്? എന്തൊക്കെ പറഞ്ഞു നീ? നിനക്ക് വരമ്പത്തും തന്നെ കൂലി കിട്ടിയല്ലേ? വരമ്പത്തും നല്ല ഇപ്പൊ പാടത്തും തന്നെ കിട്ടുക. മറുപടിയുണ്ടോ? കഴിയില്ല നിനക്ക്, ഗുരുത്തക്കേടാ. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന്റെ അടക്കം വലിയ ആലിമിങ്ങളുടെ ഗുരുത്തക്കേടാ. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പറ്റി അവസാനം നീ ആവുന്നത് സമൂഹം കാണും, നീ അധപ്പതിക്കുന്നത് സമൂഹം കാണും.